ഒന്ന് മനസ്സ്, രണ്ട് ബുദ്ധി, മൂന്ന് സംസ്കാരം എന്ന് പറയും. നമ്മുടെ സൂക്ഷ്മേന്ദ്രിയങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്ന ആത്മാവിന്റെ എൻ്റെ ഒന്ന് മനസ്സ്, രണ്ട് ബുദ്ധി, മൂന്ന് സംസ്കാരം. സംസ്കാരത്തെ നമ്മൾ പേഴ്സണാലിറ്റി എന്ന് വിളിക്കാം, അല്ലെങ്കിൽ മെമ്മറി ബാങ്ക് എന്ന് വിളിക്കാം. അപ്പൊ നമ്മുടെ സംസ്കാരത്തിൽ എന്താണുള്ളത്? നമ്മളിപ്പോ ആനന്ദത്തിലേക്കുള്ള യാത്രയാണേ. അപ്പൊ നമ്മുടെ സംസ്കാരം യഥാർത്ഥ, ഇപ്പൊ നമ്മുടെ സംസ്കാരത്തിൽ നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. നമ്മുടെ സ്വഭാവം സംസ്കാരം എന്നൊക്കെ പറയില്ലേ, നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. അതേസമയം നമ്മുടെ ഒറിജിനൽ സംസ്കാരമുണ്ട്. നമ്മുടെ ഏറ്റവും ആദ്യത്തെ, അതായത് നമ്മുടെ ഫസ്റ്റ് ജന്മം നമ്മൾ എടുത്തപ്പോൾ ഉള്ള നമ്മുടെ സംസ്കാരം, ഏറ്റവും പ്യൂർ ആയിട്ടുള്ള സംസ്കാരം, അത് ഏഴ് ദിവ്യ ഗുണങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഏഴ് ദിവ്യ ഗുണങ്ങൾ. അതിൽ ഒന്നാമത്തെ ഗുണം ജ്ഞാനം, നോളജ്. രണ്ടാമത്തെ ഗുണം പവിത്രത. മൂന്നാമത്തേത് ഗുണം ശാന്തി. നാല് സുഖം. അഞ്ച് സ്നേഹം. ആറ് ശക്തി. ഏഴാമത്തെ കക്ഷിയാണ് ആനന്ദം. ആനന്ദം എവിടെയായിരിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ ആനന്ദം ഇരിപ്പുണ്ട്. അപ്പൊ ആനന്ദം എവിടെയായിരിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? അതായത് ആത്മാവായ എൻ്റെ ഉള്ളിൽ, എന്ന് വെച്ചാൽ എൻ്റെ സംസ്കാരത്തിൽ, എൻ്റെ ഒറിജിനൽ സംസ്കാരം ഈ ഏഴ് ദിവ്യ ഗുണങ്ങൾ ചേർന്നതാണ്. അതിൻ്റെ ലാസ്റ്റാണ് ആനന്ദം. ആനന്ദത്തിന്റെ ഒരു പ്രത്യേകത, വിപരീത പദം ഇല്ല ആനന്ദത്തിന്. അതായത് അത്ര ടോപ്പിലാണ് നിൽക്കുന്നത്. ആനന്ദം അനുഭവി ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടില്ല, പക്ഷെ അതിലേക്കോട്ടുള്ള വഴി അറിയാം. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളവിടെ എത്തിച്ചേരും. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഞാനിവിടെ പറയാൻ പറയാൻ വേണ്ടി വന്നതും. ഈ റൂട്ടിൽ കൂടെ തന്നെ പോയാൽ മതി, ധൈര്യമായിട്ട് പോയി കണ്ണു അടച്ചു പോകാം. അപ്പോ ആനന്ദം എന്ന ആ അവസ്ഥയിൽ നമുക്ക് എത്തിച്ചേരണമെങ്കിൽ കുറച്ച് കടമ്പകളുണ്ട്. അതിലെ ഫസ്റ്റ്, ഇപ്പൊ സംസ്കാരം, നമ്മുടെ സംസ്കാരത്തെ നമുക്കൊരു സ്റ്റോർ റൂമായിട്ട് കണക്കാക്കാം. സ്റ്റോർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നു. അപ്പൊ ഈ നമ്മുടെ ഈ സ്റ്റോർ റൂമിൽ സാധനങ്ങൾ, ഏഴ് സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുക. അതിന്റെ ലാസ്റ്റ് സാധനമാണ് നമുക്ക് അത്യാവശ്യമായിട്ടും വേണ്ടത്. പക്ഷെ അത് അങ്ങനെ ഓടിച്ചെന്നാൽ എടുക്കാൻ പറ്റില്ല. ഫസ്റ്റ് ഷെൽഫിൽ നിൽക്കുന്നത് എന്താ? ജ്ഞാനമാണ്. ജ്ഞാനത്തെ മറ്റൊരു വാക്കുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും സത്യത എന്ന് പറയും. സത്യത. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞാൽ സത്യമായ കാര്യങ്ങളാണ്.
അപ്പൊ നമുക്ക് അവിടെയാണ് നമ്മൾ ജ്ഞാനം, അതായത് നോളജ്.